നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില പ്രശ്നങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കും. അതുപോലെ ചില വ്യക്തികൾ അവരുടെ കാര്യങ്ങളും നിരന്തരം അതുപോലെ ചെയ്തുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരാൾ പൂച്ചയ്ക്കാര് മണി കെട്ടും എന്ന രീതിയിൽ മണി കെട്ടുമ്പോഴാണ് പല പ്രശ്നങ്ങളും പുറത്തു വരുന്നത്. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ പരാതി പ്രവാഹമായി, പിന്നെ ആളിനെ പറ്റിയുള്ള വിശദമായ അന്വേഷണങ്ങളായി ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശേഷിച്ച് പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ജനപ്രതിനിധികൾ ഇവരൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ അധികാരത്തിൻ്റെ തണലിൽ പല കാര്യങ്ങളും സാധിച്ചെടുക്കുവാനുള്ള വ്യഗ്രതയിൽ പലതും പുറത്തു പറയുവാൻ കൂടെ നിൽക്കുന്നവർ പോലും തയ്യാറാകില്ല. അല്ലെങ്കിൽ അധികാരത്തെ ഭയന്ന്, ജീവനെ ഭയന്നൊന്നും ആൾക്കാർ മിണ്ടാറില്ല. പക്ഷെ അങ്ങനെ പല സംഭവങ്ങളും പുറത്തു വരുമ്പോൾ ഇവരെ പറ്റിയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വരും, അവർ പണ്ട് ചെയ്ത കാര്യങ്ങൾ പുറത്തു വരും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അന്വേഷണമായി ചിലപ്പോൾ നിയമ നടപടികൾ ഉണ്ടായിരുന്നിരിക്കും, ചിലപ്പോൾ അത് പൂഴ്ത്തപ്പെട്ടേക്കാം. കൃത്യമായി തിരക്കഥയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരിക്കലും അത് ശിക്ഷിക്കപ്പെടുകയോ പുറത്തു വരികയോ ചെയ്യില്ല. എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കണ്ണൂർ ADM-ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം, അതിൽ ആത്മഹത്യാ പ്രേരണം കുറ്റം ചുമത്തി പ്രതിയാക്കപ്പെട്ട ഏക വ്യക്തി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് PP ദിവ്യയാണ്. PP ദിവ്യയെ പ്രതിയാക്കുകയും അവരെ ജയിലിലിടുകയും അതിനുശേഷം ജാമ്യം കിട്ടുകയൊക്കെ ചെയ്ത് അവരെ ഏക പ്രതിയാക്കിക്കൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന രീതിയിലേക്ക് പോലീസ് FIR final report സമർപ്പിച്ചിരിക്കുന്നു. ഇപ്പോഴെന്താണ് പുതിയ സംഭവവികാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ജനം അറിയേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലെ മിക്ക പദ്ധതികളും വരുമ്പോൾ ആ പദ്ധതി പ്രദേശങ്ങളുടെ അടുത്തൊക്കെ അല്ലെ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തങ്ങളുടെ പേരിലും തങ്ങളുടെ ബിനാമികളുടെ പേരിലും ബന്ധുക്കളുടെ പേരിലും ചെയ്യുകയും വയൽ നികത്തി വലിയ കെട്ടിടങ്ങൾ പണിയുകയൊക്കെ ചെയ്യുന്ന പലരെയും മന്ത്രിമാരായിരിക്കുന്നവരൊക്കെ ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതുമായൊരു വിഷയം പത്തനംതിട്ട ജില്ലയിലുണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ വിഷയം എന്താണ്? നവീൻ ബാബുവിൻ്റെ പ്രശ്നത്തിന് ശേഷം PP ദിവ്യക്കെതിരെ സമഗ്രമായ രീതിയിൽ അതുവരെ ഉണ്ടായിരുന്ന പല തെളിവുകളും കൊണ്ട് ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് നമ്മുടെ വിജിലൻസ് ഡയറക്ടർക്ക് കൃത്യമായി പറഞ്ഞാൽ 21 ഫെബ്രുവരി 2025 ഒരു പരാതി കൊടുത്തു. നേരിട്ട് കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ? ജില്ലാ പഞ്ചായത്തിന്റെ വർക്കുകൾ ഇവരുടെ ഭർത്താവും കൂടെ ചേർന്ന് ഭർത്താവിൻ്റെ പേരിലൊരു ബെനാമി കമ്പനി ഉണ്ടാക്കി അതിലേക്ക് കൊടുത്തു, കോടിക്കണക്കിന്റെ ബിസിനസ്. പിന്നെ കമ്പനിയുടെ ഡയറക്ടറായി അവർ നിയമിച്ചിരിക്കുന്ന ആളും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് ടൂറിസം കേന്ദ്രങ്ങളിൽ വസ്തുക്കൾ ഏകദേശം 4 ഏക്കറിലധികം വസ്തുക്കൾ വാങ്ങി. പിന്നെ കെട്ടിട നിർമ്മാണത്തിന് പാടില്ല എന്ന് പറയുന്ന കണ്ണൂർ ടൗണിൽ ന്യായവിലയേക്കാൾ കൂടുതൽ വിലയ്ക്ക് ജില്ലാ പഞ്ചായത്തിന് വസ്തു വാങ്ങിച്ചു. ഇങ്ങനെ ധാരാളം പരാതി ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആ തെളിവുകൾ സഹിതം വിജിലൻസ് ഡയറക്ടർ കൊടുത്തിട്ട് യാതൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ വിജിലൻസ് DG ആയിട്ട് യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന മാന്യനായ മനുഷ്യനെ നിയമിച്ചു.
തൻ്റെ അധികാരമെന്ന് പറയുന്നത് വിജിലൻസിൻ്റെ നടത്തിപ്പാണെന്നും അഴിമതിക്കെതിരെയുള്ള പടപ്പൊരുപ്പാടിന് നേതൃത്വം കൊടുക്കുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യേണ്ടതാണ്, അഴിമതിരഹിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട വകുപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ DGP ആയി വന്ന യോഗേഷ് ഗുപ്ത ഈ കേസിൽ FIR ഇടാൻ വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിച്ചു എന്നുള്ളതാണ് ഒരു സത്യം. സർക്കാരിന് പറയാൻ പറ്റും കാലാകാലങ്ങളിലല്ലേ പിന്നെ ഭരണ നിർവഹണത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നൊക്കെ പറയാൻ പറ്റും. ഈ പറഞ്ഞ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള പല ആരോപണങ്ങളും അല്ലെ ആക്ഷേപങ്ങളും സത്യസന്ധമാണെന്ന് രേഖകൾ സഹിതം പരാതി കൊടുത്തിട്ട് ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ കക്ഷി രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അയാൾ വിജിലൻസ് ഓഫീസിൽ കയറി ഇറങ്ങുകയും വിജിലൻസിൽ വിവരാവകാശം ചോദിക്കുകയും, വിവരാവകാശം വിജിലൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു, തൽക്കാലം മറുപടി തരാൻ നിർവാഹമില്ല. പക്ഷേ ഇയാൾ അതൊന്നും കേൾക്കാതെ നേരിട്ട് തന്നെ പോയിട്ട് പോലും ഇയാൾക്ക് യാതൊരു മറുപടിയും നാളിതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് പുതിയ വിവരമായി മുമ്പോട്ട് വരുന്നത്. ഇതിൽ ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരുന്നു, വിജിലൻസ് എന്ന് പറയുന്ന സംവിധാനം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ കേസ് എടുക്കുന്നതിന് മുമ്പ് അവർക്ക് പ്രാഥമിക അന്വേഷണം, ത്വരിത അന്വേഷണം ഒക്കെ നടത്താം, എന്നിട്ട് FIR ഇടാവുന്നതാണോ എന്ന് നോക്കാം, തെളിവുകൾ ശേഖരിക്കാം, അതിനുശേഷം FIR ഇടുകയോ ഗവൺമെന്റിലേക്ക് പറയുകയോ ഒക്കെ ചെയ്യാം. ഇപ്പം പണ്ട് ഈ ഗവൺമെന്റും അധികാരത്തിൽ 2016 മുമ്പ് വരെ ജില്ലാ DYSPമാർ വിജിലൻസിന് DYSPക്ക് പരാതി കൊടുത്താൽ അവർ കഴമ്പുണ്ടെങ്കിൽ അതെടുത്ത് അപ്പം തന്നെ FIR ഇടുമായിരുന്നു. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ വിജിലൻസിൻ്റെ ഡയറക്ടർക്ക് നമ്മളൊരു പരാതി ജില്ലയിൽ കൊടുത്താൽ ജില്ലയിൽ നിന്നത് പരാതി നേരെ ചെറിയ അന്വേഷണമൊക്കെ നടത്തി നേരെ അങ്ങ് ഡയറക്ടർ കൊടുക്കും. ഡയറക്ടർക്ക് അതിനകത്ത് കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്. ആ ഡയറക്ടർ കേസെടുക്കണമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ കേസെടുക്കുകയും അന്വേഷിക്കുകയും ചെയ്യുള്ളൂ. എത്ര നല്ല വിജിലൻസ് എന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു 42 ദിവസത്തിനുള്ളിൽ അതിനകത്ത് പ്രാഥമിക അന്വേഷണം നടത്തി തീരുമാനം കൈക്കൊള്ളണമെന്ന് പറഞ്ഞു. പക്ഷേ PP ദിവ്യയ്ക്ക് വേണ്ടി ഈ 42 ദിവസം എന്നുള്ളത് ഇപ്പോൾ ഇവർ വിഴുങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അതിനകത്ത് ഒന്നും നടക്കുന്നില്ല എന്ന് സാരം. ഓർക്കേണ്ടത്, നമ്മളെ ഭരിച്ചുകൊള്ളാം, നമ്മുടെ നാട് നന്നാക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞാണല്ലോ ഈ ജനപ്രതിനിധികളായി വരുന്നവർ. അവർ നന്നാവുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നന്നാവുന്നതിനിടയിൽ നമ്മുടെ കുട്ടികൾക്ക് നാളേക്കുണ്ടാകേണ്ട പലതും അടിച്ചു മാറ്റപ്പെടുന്നുണ്ട്, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിനെതിരെ ഒരു അന്വേഷണം നടത്തുവാൻ വേണ്ടി ഒരു സാധാരണ പൗരൻ അപേക്ഷ കൊടുത്താൽ, അല്ലെങ്കിൽ ഒരാളിൻ്റെ മരണത്തിന് കാരണക്കാരിയായ ഒരു മനുഷ്യത്തെ, ഒരു സ്ത്രീയെ ഇത്രമാത്രം ചേർത്ത് പിടിക്കേണ്ട എന്ത് ബാധ്യതയാണ് സംസ്ഥാന സർക്കാരിനുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇവരിലൂടെ ചോദിക്കാനുള്ളത്. ഈ ഗവൺമെൻറ് മാറി വേറൊരു കക്ഷിയുടെ ഗവൺമെൻറ് വന്നാലും PP ദിവ്യയെ സഹായിക്കുവാൻ പറ്റുന്ന ആൾക്കാർ അവിടെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ കാല സന്ദർഭങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. താക്കോൽ സ്ഥാനങ്ങളിലേക്ക് കയറി വന്ന ആൾക്കാർ ആദ്യം ചെയ്തത് എന്താണെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. മാറ്റം ഉണ്ടാകുമെന്നുള്ളത് നമ്മുടെ ഒരു പ്രതീക്ഷ മാത്രമായി നിൽക്കുകയാണ്. പക്ഷെ പ്രതീക്ഷയുണ്ടല്ലോ, ശുഭപ്രതീക്ഷയായി ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാം. എന്നെങ്കിലും ഒരിക്കൽ നീതി ഈ നാട്ടിൽ നടപ്പിലാകും. അതിന് ആർജവമുള്ള ഒരാൾ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണകേന്ദ്രത്തിലേക്ക് വരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.